The ജേർണലിസ്റ്റിലേക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂട്ടും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെല്ലാം അധികം വൈകാതെ മറുപടി പറയേണ്ടി വരും എന്നുറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്ത് ഒരു വലിയ പ്രക്ഷോഭം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഡൽഹി രാംലീല മൈതാനിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ നയിക്കുന്ന ഒരു വലിയ പ്രക്ഷോഭം തുടങ്ങിയിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധി പറയുന്ന വാക്കുകൾ അതൊന്ന് കാണുക, അതിനുശേഷം വിഷയത്തിലേക്ക് വരാം.
यूपी में शुरू हो गया है। 3 करोड़ नाम काटे गए हैं यूपी में। कितना योग्य है ये चुनाव आयोग भाजपा के लिए। ज्ञानेश कुमार, सुखबीर सिंह संधू और विवेक जोशी, मेरे साथ बोलिए, ज्ञानेश कुमार, सुखबीर सिंह संधू, विवेक जोशी। ये देश इन 3 नामों को नहीं भूलेगा। ये चाहे कितने भी बड़े बड़े, ये कितने भी इंतजाम कर लें इन लोगों को बचाने के लिए, एक दिन इन्हें इस देश को जवाब देना पड़ेगा कि किस तरह से इन्होंने हमारे वोटों का अधिकार हमसे छीनने की कोशिश की, किस तरह से इन्होंने साजिश रची।
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ അടക്കമുള്ളവർ ഒരു ദിവസം കണക്ക് പറയേണ്ടി വരുമെന്ന് കൃത്യമായി തുറന്നടിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. യുപിയിൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ BJPക്ക് വേണ്ടി നിരവധി നിരവധി നിരവധിയായ ക്രമക്കേടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെ നടന്നു എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാംലീല മൈതാനിയിൽ ആരംഭിച്ച ഈ മഹാറാലിയിൽ, മഹാപ്രതിഷേധത്തിൽ വ്യക്തമാക്കുന്നത്. ഇന്ന് മുതൽ അങ്ങോട്ട് രാജ്യവ്യാപകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യാപകമായ ക്യാമ്പയിനുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. ഇന്ത്യ മുന്നണിയിലെ ഒരുവിധപ്പെട്ട ഘടകകക്ഷികളൊക്കെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകും. നിയമപരമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള നിരവധി നടപടിക്രമങ്ങളിലേക്ക് പ്രതിപക്ഷം കടന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന സൂചനയും ഈ മഹാറാലിയിൽ ലഭ്യമാണ്. 5.5 കോടി വോട്ടുകൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഫിസിക്കലായി സമാഹരിച്ചുകൊണ്ട് അതൊരു പരാതിയായി തന്നെ രാഷ്ട്രപതിക്ക് നൽകുകയാണ് കോൺഗ്രസ്. അതാണ് ആദ്യഘട്ടം. അതിനുശേഷം അതിലെന്ത് നടപടിയുണ്ടാകും എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കും. അത് കഴിഞ്ഞ് ബാക്കി നിയമ നടപടികളിലേക്ക് കടക്കും. പ്രാഥമികമായി ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ എങ്ങനെയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ നടക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് തങ്ങളുടെ അജണ്ട എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്.
അതായത് കേവലം ഒരു നിയമ നടപടി എന്നതിനപ്പുറത്തേക്ക്, വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന നിയമ നടപടികൾ എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളെ ആദ്യം ബോധവാന്മാരാക്കണം. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ ഉയരണം. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഭരണകൂടവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറുപടി പറയുന്നുണ്ടോ എന്ന് നോക്കണം. മറുപടി പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അവ്യക്തതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതിനൊക്കെ ശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നോക്കുന്നത്. അതായത് ഈ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ BJPക്ക് വോട്ടുകൾ ഉറപ്പിക്കുന്ന, അധികാരമുറപ്പിക്കുന്ന വിധത്തിൽ നിരവധിയായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് ഈ വോട്ട് ചോരി ആരോപണത്തിലൂടെ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഒപ്പം SIRന്റെ പേരിൽ വോട്ടർമാരെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളുന്നതിന് പിന്നിൽ BJP ആണ് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതായത് BJPക്ക് മെജോറിറ്റി ഇല്ലാത്ത മേഖലകളിൽ ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ ബോധപൂർവം വെട്ടിക്കളയാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. ബീഹാറിലൊക്കെ അത് വ്യാപകമായിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അത് വ്യാപിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഇത് ഉറപ്പിക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങുകയാണ് എന്ന് വ്യക്തമായി തന്നെ പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും രാംലീല മൈതാനിയിലെ പ്രതിഷേധത്തിൽ ഒരു വലിയ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വരും വീഡിയോയിൽ ഞാൻ തരാം. എന്തായാലും ഇതിൽ പ്രിയങ്ക ഗാന്ധി പറയുന്ന ചില വാക്കുകൾ അത് ദേശീയ വാർത്താ ഏജൻസികൾ വളരെ പ്രാധാന്യത്തോടു കൂടി പറയുന്നുണ്ട്. In the parliament hardly there are no one or two debates in a session. When Rahulji raised the issue, Khargeji raised the issue that we want to debate on the way votes are being stolen through the EVMs, they got scared. They did agree. Finally, how did they agree? They said we will even discuss Vande Mataram. Challenge them to fight a fair election. Let them fight on the ballot paper. And they themselves know that they will never win. Today you don't need to disappointed that you lost the Bihar election because the whole country is watching that they win through theft എന്നാണ് പ്രിയങ്ക ഗാന്ധി മറ്റൊരു പ്രസംഗത്തിൽ പറയുന്നത്. അതായത് പാർലമെന്റിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമൊക്കെ വോട്ട് ചോരി വിഷയം ചർച്ച ചെയ്യണം, ഞങ്ങൾക്ക് പറയാനുണ്ട്, പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണം എന്ന് വ്യക്തമായി പറഞ്ഞ സമയത്ത് അപ്പോൾ പലരും പറയുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങളിത് പാർലമെന്റിൽ ചോദിക്കുന്നില്ല, നിയമപരമായ നടപടികളിലേക്ക് പോകുന്നില്ല എന്നാണ്. ഇത്രയും കാലം രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ചിരുന്നവരൊക്കെ പറഞ്ഞത് നിങ്ങൾ നിയമപരമായ നടപടി സ്വീകരിക്കൂ, നിങ്ങൾ പാർലമെന്റിലേക്ക് പോകൂ, പാർലമെന്റിൽ ചോദിക്കൂ എന്നൊക്കെയാണ്. ഇതൊക്കെ നടക്കുന്നുണ്ട്. പാർലമെന്റിൽ ഈ ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ ഉയർത്തിയപ്പോൾ പേടിച്ചരണ്ട BJP Jawaharlal Nehru മുസ്ലിം ലീഗിന് വേണ്ടി വന്ദേമാതരത്തിൽ വരികൾ വെട്ടി എന്ന് പറഞ്ഞ് തിരിച്ചടിക്കുകയായിരുന്നു. ഇത് താങ്ങിക്കൊണ്ട് നടക്കാൻ കുറേ അന്ധഭക്തരും ഇവിടെയുണ്ട്.
സംഘപരിവാർ അണികൾ അപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി ദേശവിരുദ്ധനാണ്, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്, അവരുമായി ഐക്യമുണ്ടാക്കുന്നു, മുസ്ലിം ലീഗിൻ്റെ പതാക പാകിസ്ഥാൻ പോലെയാണ്, അതുകൊണ്ട് ഇതൊന്നും മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട, ഇതന്നെ ചർച്ച ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകാണെന്ന്. അതായത് പ്രതിപക്ഷം ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ അതിന് നിവർന്നു നിന്ന് മറുപടി പറയാനില്ല നട്ടെല്ലില്ലാതെ ഹിന്ദു മുസ്ലിം തീവ്രവാദി ഭീകരവാദി എന്നൊക്കെ പറഞ്ഞ് ഈ മുസ്ലിം ലീഗിന്റെ മെക്കിട്ട് കയറി വന്ദേമാതരം പിടിച്ചങ്ങ് പോവാണ്. അതായത് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെയും ഡിലീറ്റ് ചെയ്യപ്പെടണം, അതിലേക്ക് ചർച്ചകൾ കൊണ്ടുവരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ വോട്ട് ചോരിയെക്കുറിച്ചുള്ള തെളിവുകൾ കാണിക്കാമെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത്. ജവഹർലാൽ നെഹ്റു രാജ്യവിരുദ്ധനായിരുന്നു എന്ന മട്ടിലേക്കാണ് പോകുന്നത്. അത് പേടികൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിവർന്നു നിന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പറഞ്ഞാൽ എന്താണ്? ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി, അല്ലാതെ ചോദിക്കുന്ന കാര്യങ്ങൾ വേറെ എവിടേക്കെങ്കിലും ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന പരിപാടിയല്ല. അതാണിപ്പോൾ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ആവശ്യമില്ലാത്തത് പറയുന്നു, തെറ്റിദ്ധാരണ പുലർത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിങ്ങൾ നടപടി സ്വീകരിക്കൂ. നിങ്ങൾ അതിന് മടിയുള്ള ആളുകളൊന്നുമല്ലല്ലോ. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി ആദ്യം വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഒരാഴ്ചക്കകം രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞത് പിൻവലിച്ചില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നാണ്. എന്നിട്ട് എന്തായി? അതിനുശേഷം എത്ര തവണ രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരി ആരോപണങ്ങൾ ഉന്നയിച്ചു? അപ്പൊ ഇവിടെ കൃത്യമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഇതിന് പുറകെ തന്നെയുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനത്തെ പോലും തകർക്കാൻ ശ്രമിക്കുന്ന വിധത്തിൽ, അതായത് കോൺഗ്രസിന് ഈ രാജ്യത്ത് പ്രവർത്തിക്കരുത് എന്ന നിലയിലേക്ക് കോൺഗ്രസിനെതിരെ വലിയ വേട്ടകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഇനി അങ്ങോട്ട് ചർച്ച ചെയ്യാൻ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനം. ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരില്ല കേട്ടോ. ഇവിടുത്തെ പ്രമുഖ യൂട്യൂബർമാർ നിങ്ങളോട് പറയുമെന്ന് വിചാരിക്കേണ്ട. സത്യം അറിയിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനം എന്ന നിലയിലാണ് ഞാനിത് പ്രേക്ഷകരോട് പറയുന്നത്. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക. ഇനി കോൺഗ്രസിനെ എങ്ങനെയൊക്കെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത് എന്നുകൂടി നോക്കുക. പ്രിയങ്ക ഗാന്ധി പറയുന്നു,
आज परिस्थितियां ये है कि पिछले आम चुनाव में मुख्यमंत्रियों को जेल में डाला गया, कांग्रेस पार्टी का बैंक अकाउंट बंद कर दिया गया, भ्रष्टाचार के नाम पे तरह तरह के इल्जाम लगाए गए जिसका कोई प्रमाण नहीं है। ईडी भेजी, इनकम टैक्स भेजा, सीबीआई भेजी, और जैसे जैसे जिनका दिल कमजोर था जो सह नहीं पाए वो इसकी उनकी पार्टी में शामिल हो गए। वैसे वैसे इनकी वॉशिंग मशीन उनको धोकर उनको पाक बनाती रही।
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. എന്താണെന്നറിയോ? കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായി, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേർ BJPയിലേക്ക് പോയി, കോൺഗ്രസ് തകരുന്നു എന്നൊക്കെയുള്ള വലിയ പ്രചാരണങ്ങൾ വന്നല്ലോ. അവിടെ എന്താണ് സംഭവിച്ചത് എന്നതാണ് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചു, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്തു, അഴിമതിയുടെ പേരിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഏജൻസികൾ കയറിയിറങ്ങി. ഇതോടുകൂടി വലിയ സമ്മർദ്ദത്തിലേക്ക് പല കോൺഗ്രസ് നേതാക്കളും പോയി. അങ്ങനെ അവരുടെ ഹൃദയം തളർന്ന് മറ്റൊരു വഴിയുമില്ലാതെ അവർ BJPയിലേക്ക് പോയതാണ്. BJPയിലേക്ക് പോയതോടെ അവർക്കെതിരായ അന്വേഷണം നിലച്ചു. അവരെ വൈറ്റ് വാഷ് ചെയ്ത് വാഷിംഗ് മെഷീനിൽ കയറ്റി വൈറ്റ് വാഷ് ചെയ്തു എന്നാണ് പറയുന്നത്. സത്യമല്ലേ? നിങ്ങൾ ആലോചിക്കേ, എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയാം. E20 petrol എന്ന് പറയുന്ന പുതിയ പെട്രോൾ വന്നല്ലോ. നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയുടെ മോൻ്റെ കമ്പനിയാണ് ബയോഫ്യൂൽ ഉണ്ടാക്കുന്നത്, ഈ എഥനോൾ എന്ന് പറയുന്ന സാധനം. അപ്പോൾ 20% എഥനോൾ പെട്രോൾ കലർത്തുന്നതുകൊണ്ട് വണ്ടിയുടെ മൈലേജ് കുറയും, പഴയ പെട്രോൾ വണ്ടികളുടെ അടപ്പളകുമെന്നതല്ലാതെ സാധാരണക്കാരന് ഒരു മെച്ചവുമില്ല. ആ പണം 20% എഥനോളിൻ്റെ പണം പോകുന്നത് എങ്ങോട്ടാ? നിതിൻ ഗഡ്കരിയുടെ മകൻ തലവനായിട്ടുള്ള ഒരു പുതിയ കമ്പനിയിലേക്കാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടവർ കളിച്ചതാണ്. ഇതൊന്നും ഇവിടെ ആർക്കും ചോദിക്കുകയും പറയുകയും വേണ്ട. ഇവിടെ ആരോടെങ്കിലും ആ ചോദ്യം ചോദിച്ചാൽ, ഏതെങ്കിലും സംഘപുത്രനോട് ആ ചോദ്യം ചോദിച്ചാൽ അവരെന്താ പറയുക? മുസ്ലിം ലീഗ്, നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ആളാണ്, നിങ്ങൾ മറ്റേതാണ്, പാകിസ്ഥാൻ്റെ പതാക പിടിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് അപ്പം തന്നെ വിഷയം പിന്നെ മതപരമായ വർഗീയപരമായ കാര്യങ്ങളിലേക്ക് തിരിക്കും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇതിനൊക്കെ അറുതി വരുത്താനുള്ള ഒരു നിർണായകമായ പോരാട്ടമാണ് കോൺഗ്രസ് ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ തോതിൽ ആളുകളെ കൂട്ടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അതുവഴി ജനങ്ങളിലേക്ക് വ്യാപകമായി തന്നെ ഈ വിഷയങ്ങൾ എത്തിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധരാണ്. കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും ബോധവൽക്കരണ റാലികളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കരുത്താർജിച്ച് തന്നെ കളത്തിലുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലായിക്കോളൂ. കോൺഗ്രസ് തീർന്നു, ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇല്ലാതായി, ഇന്ത്യ മുന്നണി അവസാനിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ, നിങ്ങളോട് ആളുകൾ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ശരിയാന്ന് വിചാരിക്കും. കാരണം ഇതൊന്നും വാർത്തകളിൽ കാണുന്നില്ലല്ലോ, രാഹുൽ ഗാന്ധി പട്ടായയ്ക്ക് പോയതായിരിക്കും എന്നൊക്കെ ഉള്ള BJPയുടെ കല്ല് വെച്ച നുണകൾ നിങ്ങൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ എന്താ യാഥാർത്ഥ്യം എന്നറിയോ? ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും പറയാനുള്ള നട്ടല്ലില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഭയമാണ്.
ഇവിടുത്തെ മാധ്യമങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു. ഗോദി മീഡിയയുടെ ലിസ്റ്റിലേക്ക് കേരളത്തിലെ പ്രമുഖ ചാനലുകൾ ഉൾപ്പെടെ ഊഴം കാത്തു നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതിനകത്ത് കയറി കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയങ്ങളൊന്നും ഇവിടെ ആരും മിണ്ടാത്തത്. ഞാൻ ഈ പറഞ്ഞ എഥനോൾ പെട്രോളിൻ്റെ കാര്യം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇവിടുത്തെ എത്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെന്നേ. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നം മാത്രം എടുക്കുക. 3-3.5 കോടി ജനങ്ങളുണ്ട്. മിനിമം 1 കോടി ജനങ്ങളെങ്കിലും പെട്രോൾ ഉപയോഗിക്കുന്നവരാണ് എന്ന് വെക്കുക. 3-ൽ 1 കണക്കാക്കുന്നുള്ളൂ. 20% എഥനോൾ കലർന്ന പെട്രോൾ അടിക്കുന്നത് കൊണ്ട് അവർക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, അവരുടെ വാഹനങ്ങൾക്കുണ്ടാകുന്ന അറ്റകുറ്റപ്പണി നിമിഷം ഉണ്ടാകുന്ന പ്രശ്നം, കോടാനു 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 കോടികളുടെ നഷ്ടങ്ങൾ ജനങ്ങൾക്കുണ്ടാകുന്ന വിഷയമാണ്. എന്തുകൊണ്ട് ഒരൊറ്റ മാധ്യമവും ഇത് ചർച്ച ചെയ്യുന്നില്ല? നിങ്ങൾ ഗർഭക്കേസും ബലാത്സംഗ കേസും അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ അണ്ണാക്കിലേക്ക് തള്ളിത്തരുന്ന ഈ വാർത്തകൾ അതുപോലെ വിഴുങ്ങാനിരിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കും അവകാശമില്ല, അറിയാനുള്ള അവകാശമില്ല, അത് നേടിത്തരാൻ നിങ്ങൾക്ക് സാധിക്കില്ലേ? എന്തുകൊണ്ടാണ് ഇത്തരം ജനകീയ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യാത്തത്, ജനങ്ങളിലേക്ക് എത്തിക്കാത്തത്? ഈ ചോദ്യമാണ് കോൺഗ്രസിന് ചോദിക്കാൻ പോകുന്നത്, രാജ്യവ്യാപകമായി ചോദിക്കാൻ പോകുന്നത്. അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള സകല ഘടകകക്ഷികളും ആ ഒരു മോട്ടീവിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനൊരു തുടക്കം മാത്രമാണ്, ഇത് തുടക്കം മാത്രമാണ്. ഇപ്പം ഇതിനിടയിൽ വന്നിട്ട് രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്നൊക്കെ പലരും വന്ന് തള്ളും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ BJPയെ അതിന് പകുതിയോളമാക്കി ചവിട്ടിത്താത്തി വെച്ചത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങ് തീർന്നു പോകും ഇവരെല്ലാം, പിന്നെ ഞങ്ങൾ മാത്രമാണ്, ഇത് നമ്മുടെ ഏകാധിപത്യ രാജ്യം പോലെ അങ്ങോട്ട് ആവും എന്നൊക്കെ വിചാരിച്ചാൽ ജനാധിപത്യവും മതനിരപേക്ഷതയും അതിലുപരി ഭരണഘടനയും മുറുക്കെ പിടിക്കുന്ന ജനങ്ങൾ അത് അങ്ങനെ എളുപ്പത്തിലൊന്നും അംഗീകരിച്ചു തരില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രതിഷേധത്തിന്, ഒരു വലിയ ബോധവൽക്കരണത്തിന്, ഒരു വലിയ നിയമ പോരാട്ടത്തിന്, ഇതുവരെ ചെയ്തു കൂട്ടിയതിനൊക്കെ തിരിച്ചടി കൊടുക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.